തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലാണ് ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ക്ഷേത്ര നഗരം കുംഭകോണം. ഏഴാം നൂറ്റാണ്ടിൽ ചോള തലസ്ഥാനമായിരുന്ന കുംഭകോണം പുരാണ ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പുണ്യക്ഷേത്രങ്ങളുടെ ഈറ്റില്ലമാണ്. പുരാണത്തിൽ ഒരു യുഗാന്ത്യത്തിന് ശേഷം പുനർസൃഷ്ടിയുടെ ഭാഗമായി ഐതിഹ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു കുംഭകോണമെന്ന പൗരാണിക നഗരവും ആദി കുംഭേശ്വര ക്ഷേത്രവും. ആദി കുംഭേശ്വര ക്ഷേത്രം കുംഭകോണത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരവും ചരിത്രപരവുമായ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ ശിവലിംഗവും മൂലക്ഷേത്രത്തിനും കാലങ്ങളോളം പഴക്കമുണ്ട്. എന്നാൽ ക്ഷേത്രത്തിന്റെ ഇന്ന് കാണുന്ന പല ഭാഗങ്ങളും ചോള രാജവംശത്തിന്റെ കാലത്ത് ഏഴാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലുമായാണ് കൂട്ടിച്ചേർത്തതെന്ന് പറയപ്പെടുന്നു. ദ്രാവിഡ വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണമാണ് ഈ ക്ഷേത്രം. ഇതിന്റെ പ്രൗഢിക്കും സങ്കീർണമായ കൊത്തുപണികളും ഏറെ പ്രസിദ്ധമാണ്. കുംഭകോണം നഗരമധ്യത്തിൽ ഏകദേശം അഞ്ച് ഏക്കർ സ്ഥലത്താണ് ആദി കുംഭേശ്വര ക്ഷേത്രം. രണ്ട് ലക്ഷത്തോളം ചതുരശ്ര അടിയാണ് ക്ഷേത്രത്തിന്റെ വിസ്തീർണം. നാല് മനോഹരമായ കവാടങ്ങളുണ്ട്. പ്രധാന ഗോപുരത്തിന് നൂറ്റി ഇരുപത്തെട്ട് അടിയാണ് ഉയരം. ഈ ക്ഷേത്രത്തിൽ പലയിടങ്ങളിലുമായി അനേകം മണ്ഡപങ്ങളും ഉപദേവതാ ക്ഷേത്രങ്ങളുമുണ്ട്. ക്ഷേത്ര മണ്ഡപങ്ങളിൽ നവരാത്രി മണ്ഡപമാണ് പ്രസിദ്ധം. ഈ മണ്ഡപത്തിൽ പന്ത്രണ്ട് രാശികളും ഇരുപത്തേഴ് നക്ഷത്രങ്ങളും കൊത്തിവെച്ചിട്ടുള്ളതായി കാണാം. പ്രധാന ശ്രീകോവിൽ കിഴക്കോട്ട് ദർശനമാണ്. പ്രധാന മൂർത്തി മഹാദേവനാണെങ്കിലും ഈ ക്ഷേത്രത്തിലെ മറ്റു ഉപദേവതകളും വളരെ പ്രസിദ്ധമാണ്. മംഗളനായകി എന്നാണ് ക്ഷേത്രത്തിലെ ദേവി അറിയപ്പെടുന്നത്. ഈ ദേവീക്ഷേത്രം ശക്തിപീഠങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്നു. വിനായകനും സുബ്രഹ്മണ്യ സ്വാമിയുമാണ് മറ്റു പ്രധാന പ്രതിഷ്ഠകൾ.
ഈ ക്ഷേത്രത്തെക്കുറിച്ച് പുരാണത്തിൽ പറയുന്ന ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരു യുഗാന്ത്യത്തിൽ പ്രളയം വന്ന് ഭൂലോകം നശിക്കുവാൻ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ ശ്രീ പരമേശ്വരന്റെ നിർദ്ദേശപ്രകാരം ജീവജാലങ്ങളുടെ പുനർസൃഷ്ടിക്ക് വേണ്ട ജീവന്റെ വിത്തുകളും അമൃതും വേദങ്ങളും മറ്റും അടങ്ങിയ കുടം മഹാമേരു പർവ്വതത്തിന്റെ മുകളിൽ വച്ചു. ഏതാനും നാൾ കഴിഞ്ഞതോടെ സംഹാര താണ്ഡവമാടിയ പ്രളയജലം മഹാമേരുവിനും ഉയരത്തിലെത്തി. വെള്ളത്തിനു മുകളിലൂടെ കുടം തെക്കു ദിശയിലേക്ക് ഒഴുകുകയായിരുന്നു. പ്രളയജലം താഴ്ന്നതോടെ കുടം വന്നടിഞ്ഞ സ്ഥലമാണ് കുംഭകോണം. കുടം കുംഭകോണത്തുണ്ടെന്നറിഞ്ഞ മഹാദേവൻ കാട്ടാളവേഷത്തിൽ ഇവിടെ വന്ന് തൻ്റെ അമ്പിനാൽ കുടം ഉടച്ചു. മണലിൽ പരന്നൊഴുകിയ അമൃത് വന്നടിഞ്ഞ് ഒരു ശിവലിംഗം രൂപപ്പെടുകയും ശിവഭഗവാൻ ചൈതന്യമേകുകയും ചെയ്തു. അതാണ് ആദി കുംഭേശ്വര ശിവലിംഗം എന്നാണ് വിശ്വാസം. അമൃത് ഒഴുകിയ സ്ഥലങ്ങളാണ് ക്ഷേത്രത്തിലെ പൊട്ടമാരൈ കുളവും മഹാമഹം തീർത്ഥക്കുളവും. കുംഭത്തെ അലങ്കരിച്ചിരുന്ന മാവില, പൂണൂൽ, നാളികേരം, ദർഭ എന്നിങ്ങനെയുള്ളവ കൊടുങ്കാറ്റിനാൽ പല ദേശങ്ങളിലായി തെറിച്ചു വീഴുകയും അവ ശിവലിംഗങ്ങളായി മാറുകയും കാലങ്ങൾക്കിപ്പുറം അവയൊക്കെ ശിവക്ഷേത്രങ്ങളായെന്നുമാണ് ഐതിഹ്യം. ഭഗവാൻ വേടനായി എത്തി കുടം ഉടച്ച ഐതിഹ്യത്തെ കുറിക്കുന്ന കിരാതമൂർത്തി പ്രതിഷ്ഠ ഈ ക്ഷേത്രത്തിലുണ്ട്. കുംഭേശ്വര ക്ഷേത്രത്തിന്റെ ആറാട്ട് കുളമാണ് മഹാമഹം തീർത്ഥക്കുളം. കുംഭകോണം നഗരമധ്യത്തിൽ ഇരുപത്തൊന്ന് ഏക്കറോളം വിസ്തൃതിയുള്ള തീർത്ഥമാണ് മഹാമഹം കുളം. കുളത്തിനുള്ളിൽ ഇരുപത്തിയൊന്ന് തീർത്ഥക്കിണറുകളുമുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാമഹം കുംഭമേള ലോകപ്രസിദ്ധമാണ്. അവസാനമായി രണ്ടായിരത്തി പതിനാറിലാണ് മഹാമഹം ഉത്സവം നടന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാണ് നടക്കുക. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് തീർത്ഥാടകർ പവിത്രമായ മഹാമഹം തീർത്ഥത്തിൽ പുണ്യസ്നാനം ചെയ്യാൻ എത്തുന്നു. ഈ തീർത്ഥക്കുളത്തിന് ചുറ്റും മനോഹരമായ പതിനാറ് മണ്ഡപങ്ങൾ ഉണ്ട്.
കുംഭകോണം സപ്തസ്ഥാന ക്ഷേത്രങ്ങളിലൊന്നാണ് ആദി കുമ്പേശ്വര ക്ഷേത്രവും. മഹാമഹം എന്ന മാമാങ്കത്തെക്കുറിച്ച് ഒരു ഐതിഹ്യമുണ്ട്. ഈ ദിനത്തിൽ ഭാരതത്തിലെ ഒൻപത് പുണ്യ നദികളും ദേവീദേവന്മാരും ഇവിടെ സന്നിഹിതരായിരിക്കും എന്നാണ് വിശ്വാസം. മനുഷ്യർ സ്നാനം നടത്തി ഏൽപ്പിക്കുന്ന പാപങ്ങളുടെ ഭാരം താങ്ങാനാകാതെ വീർപ്പുമുട്ടിയ നദികൾ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഇവിടെ വന്ന് തീർത്ഥസ്നാനം നടത്തുന്നു എന്നാണ് വിശ്വാസം. ഗംഗ, യമുന, സരസ്വതി, നർമ്മദ, കാവേരി, ഗോദാവരി, കുമാരി, പയസ്വിനി, സരയു എന്നീ നദികളാണ് തീർത്ഥക്കുളത്തിലെത്തുന്നത് എന്നാണ് വിശ്വാസം. മഹാമഹ കുളത്തിന് നടുവിൽ ഒരു മഹാമണ്ഡപമുണ്ട്. മഹാമഹ ദിനത്തിൽ മണ്ഡപത്തിൽ മഹാദേവനും വിഷ്ണുദേവനും മറ്റു ദേവീദേവന്മാരും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. ഈ ദിനം തീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നതിലൂടെ ഭക്തരുടെ പാപങ്ങൾ കഴുകിക്കളയുമെന്നാണ് വിശ്വാസം. കുംഭേശ്വര ക്ഷേത്രം കാണാനും അറിയാനും ഇനിയുമേറെയുണ്ട്. പ്രധാന ഗോപുരം കടന്ന് ക്ഷേത്രനടയിലേക്ക് വരുന്ന ഇടനാഴി തന്നെ പ്രത്യേകതകളേറെ. ഇരുവശവും കൊത്തുപണികളും പഴമ നിറഞ്ഞ നടവഴിയും അതിമനോഹരമായ ക്ഷേത്രക്കുളം, മധ്യത്തിലായി ശ്രദ്ധയാകർഷിക്കുന്ന ഒരു മഹാമണ്ഡപം. എന്നാൽ ഏറ്റവും വലിയ ആകർഷണം ക്ഷേത്രനടയിൽ എപ്പോഴും കാണുന്ന ഭഗവാന്റെ ആനയാണ്. തുമ്പിക്കൈയാട്ടി ഭക്തരെ വണങ്ങി എപ്പോഴും ഇവിടെ കാണാം. കുംഭേശ്വര ക്ഷേത്രം എന്ന് പറയുമ്പോൾ ഇവിടം സന്ദർശിച്ച ഭക്തർക്കെല്ലാം ആദ്യം ഓർമ്മ വരുന്നത് വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ ഈ ആനയെ ആയിരിക്കാം.